എല്ലാവർക്കും നമസ്കാരം. സിനിമയെ സിനിമയായി കണ്ടുകൊണ്ടിരുന്ന ഒരു കാലത്ത് നിന്നും സിനിമയിലൂടെ രാഷ്ട്രീയവും മതവുമൊക്കെ കലർത്തുന്ന ഒരു പ്രത്യേക കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ അവസരത്തിൽ നമ്മൾ കാണേണ്ട ഒരു കാഴ്ചയുണ്ട്. ഒരു വ്യക്തിയുടെ ഒരു രോദനം, ഒരു ആവലാതിയാണ്. അത് കണ്ടതിന് ശേഷം ബാക്കി പറയാം.
എനിക്ക് തോന്നുന്നു സത്യത്തില് പിന്നെ നമ്മൾ 80കളിലും 70കളുടെ അവസാനവും ഒക്കെ സവർണതയും സവർണ ബിംബങ്ങളെയും ആഘോഷിച്ച സിനിമകളുടെ ഒരു വലിയ തിരതള്ളലിന് ശേഷം ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോ 2020-ന് ശേഷം ഒക്കെ എത്തി നിൽക്കുന്നത് 21, 22 കാലത്തൊക്കെ മൊഹസിനെയും അഷ്റഫിനെയും ഒക്കെ പോലെയുള്ള നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ പുതിയ വഴക്കങ്ങളിലേക്കും, നേരത്തെ ജമാലിക പറഞ്ഞ പോലെ പുതിയ ഭാഷാ വഴക്കങ്ങളിലേക്കും, പുതിയതല്ല ഭാഷയുടെ മറ്റു ചില കോണുകളെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള സിനിമകൾ ഉണ്ടാക്കുകയും പിന്നെ അതുവരെ നമ്മൾ പരിചയിച്ചിരുന്ന സാംസ്കാരിക അവസ്ഥകളെ മാറ്റിവെച്ചിട്ട് നമ്മൾ സിനിമയിൽ പരിചയിക്കാതിരുന്ന ചില സാംസ്കാരിക സവിശേഷതകളെ കാണുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ മലയാള സിനിമയിൽ കാണുന്നുണ്ട്. പക്ഷേ ഇന്ത്യൻ അപ്പൊ തന്നെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാല് ഇപ്പോ പിന്നെ മാളികപ്പുറം എന്നുള്ളൊരു സിനിമ ഇവിടെ ആഘോഷത്തോടെ വന്നു എന്നത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ആഘോഷത്തോടെ വന്നു, തിയേറ്ററിൽ വലിയ സക്സസ് ആയിരുന്നു. ഞാൻ ആ സിനിമയെ കുറിച്ച് കുറ്റം പറയില്ല, പക്ഷെ അത്തരമൊരു സിനിമ വരാനും ആഘോഷിക്കപ്പെടാനുമുള്ള ഒരു പശ്ചാത്തലം ഇവിടെ ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളത് ഒട്ടും നിശബ്ദരായി നിന്ന് നമുക്ക് ആലോചിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം വാരിയംകുന്നൻ എന്നൊരു സിനിമ ഉണ്ടാകാൻ പോകുന്നു എന്ന് പറയുന്ന സമയത്ത് ഇവിടെ ഉണ്ടാകുന്ന വിവാദങ്ങൾ നമ്മൾ ആലോചിക്കണം. എന്തൊക്കെ തരത്തിലാണ് ഓരോ സ്ഥലത്തു നിന്നും ആളുകൾ ഇത് എങ്ങനെയാണ് ഇത് പ്രസക്തമാകുന്നത്, ആരാണ് വാരിയംകുന്നൻ, വാരിയംകുന്നനെ കുറിച്ച് എന്തിന് സിനിമ ഉണ്ടാകുന്നു എന്ന തരത്തിൽ ഉള്ള ആലോചനകൾ.
യഥാർത്ഥത്തിൽ Vidhu vincent എന്ന ഈ സിനിമാ പ്രവർത്തകയ്ക്ക് മാളികപ്പുറം വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടതൊന്നുമല്ല അവരുടെ പ്രധാനപ്പെട്ട വിഷയം. മാളികപ്പുറം സിനിമയല്ല, വാരിയംകുന്നൻ എന്ന സിനിമ ഇറങ്ങാത്ത പശ്ചാത്തലത്തിൽ മാളികപ്പുറം ഇറങ്ങുകയും അത് വലിയ ആഘോഷമാവുകയും വിജയിക്കുകയും ചെയ്തതാണ് അവരുടെ പ്രധാന പ്രശ്നം. ആദ്യം ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, രണ്ട് സിനിമയും തമ്മിൽ ഏതെങ്കിലും തരത്തിൽ താരതമ്യപ്പെടുത്താൻ പറ്റുമോ എന്നതാണ്. മാളികപ്പുറം എന്ന സിനിമ ഒരു സാങ്കല്പിക കഥയാണ്, ഒരു കുട്ടിയെ, ഒരു പെൺകുട്ടിയെ ചുറ്റിപ്പറ്റിയുള്ള ഒരു കഥയാണ്. അതിൽ ചില വിശ്വാസങ്ങളും മറ്റുമൊക്കെ കലർന്നിട്ടുണ്ട് എന്ന് മാത്രം. അതിന് വേണമെങ്കിൽ ഒരു ഭക്തി സിനിമയായിട്ട് കാണാം, അല്ലെങ്കിൽ ഒരു കുട്ടികളുടെ സിനിമയായിട്ട് കാണാം, അല്ലെങ്കിൽ ഒരു ഫാമിലി ഡ്രാമ ആ തരത്തിൽ കാണാം. അതിനപ്പുറം സമൂഹത്തിന് അത് മറ്റെന്തെങ്കിലും ദോഷകരമായ സന്ദേശമൊന്നും അത് നൽകുന്നില്ല. ആ സിനിമയിൽ മദ്യപാന രംഗങ്ങളോ പുകവലി രംഗങ്ങളോ അല്ലെങ്കിൽ അതുപോലുള്ള അവിഹിത രംഗങ്ങളോ അധികമായിട്ടുള്ള വയലൻസോ മറ്റൊന്നും ആ സിനിമ കാണിക്കുന്നില്ല. അത് ഏതെങ്കിലും ഒരു മതത്തിനെ ഇകഴ്ത്തി കാണിക്കുന്നതല്ല. ഒരുപക്ഷെ തീർച്ചയായിട്ടും ശബരിമലയെന്നും അയ്യപ്പനും എന്നുള്ള ആ വിശ്വാസവും അല്ലെങ്കിൽ ആ ചില ആളുകളുടെ അവരുടെ ആ ദൈവവിശ്വാസത്തിനെയൊക്കെ അതുകൊണ്ട് അത്തരം ആളുകൾ ആ സിനിമ കാണാൻ കൂടുതലായിട്ട് പോയിരുന്നിരിക്കാം. അതിനപ്പുറം അത് മറ്റേതെങ്കിലും ഒരു മതത്തിനെ ഇകഴ്ത്തുന്നതായിട്ടോ ഏതെങ്കിലും ഒരു മതത്തിനെ പ്രത്യേക രീതിയിൽ മഹത്വവൽക്കരിക്കുന്ന സിനിമയൊന്നുമല്ല. ഇനി എന്താണ് വാരിയംകുന്നൻ? അതൊരു ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ്റെ കഥ അയാളെ വീണ്ടും പുതിയ രീതിയിൽ പുതിയ ഭാവത്തിൽ അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച ഒരു സിനിമയാണ്. യഥാർത്ഥത്തിൽ വില്ലനായിരിക്കുന്ന ഒരാളെ നായകനാക്കാൻ വേണ്ടി ശ്രമിക്കുകയും അത് മനസ്സിലാക്കിയ ഇവിടുത്തെ വലിയൊരു കൂട്ടം ജനങ്ങൾ അതിനെതിരെ നിൽക്കുകയും അങ്ങനെ ആ സിനിമ തന്നെ ഉപേക്ഷിച്ചു പോവേണ്ടി വരികയും ചെയ്തു. അതാണ് അവരുടെ പ്രധാനപ്പെട്ട പ്രശ്നം. ഈ വാരിയംകുന്നത്ത് അഹമ്മദ് ഹാജി എന്ന വ്യക്തി പേര് കേൾക്കുന്നത് തന്നെ ഖിലാഫത്ത് പ്രസ്ഥാനത്തോട് ചേർന്ന് എന്നാണ്. നമുക്കറിയാം, ഖിലാഫത്ത് എന്ന് പറഞ്ഞൊരു വാക്ക് ഇന്ത്യൻ വാക്കൊന്നുമല്ല. തുർക്കിയിലെ ഖലീഫയെ ബ്രിട്ടീഷ് സർക്കാർ പുറത്താക്കി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പിന്തുണയും കൊടുത്തുകൊണ്ട് ഇവിടെ തുടങ്ങിയ പ്രസ്ഥാനമാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. ആ സമയത്ത് സ്വാതന്ത്ര്യ സമരം നടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ സ്വാതന്ത്ര്യ സമരവും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പിന്നീട് അത് സമരമായി തുടങ്ങുന്നു, വലിയ ലഹളയാവുന്നു, കലഹമാവുന്നു, കൂട്ടക്കൊലകളിലേക്ക് പോകുന്നു. അതൊക്കെ നമുക്കറിയാം, അതുകൊണ്ട് ഞാൻ അതൊന്നും പറയുന്നില്ല. പക്ഷേ അതിനെ എങ്ങനെയൊക്കെ വെളുപ്പിച്ച് കൂട്ടിക്കെട്ടാൻ നോക്കിയാലും അതൊരിക്കലും ഒരു കർഷക സമരമോ സ്വാതന്ത്ര്യ സമരമോ ആവില്ല. അപ്പോൾ ഖിലാഫത്ത് പ്രസ്ഥാനം നയിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയെ മഹത്വവൽക്കരിക്കാൻ നോക്കുമ്പോൾ തീർച്ചയായിട്ടും സത്യമറിയാവുന്ന ആളുകൾ അതിനെ എതിർക്കും. അതുകൊണ്ടാണ് ആ സിനിമ പുറത്തിറങ്ങാതെ പോയത്. പക്ഷേ അതിന് മാളികപ്പുറത്തിനെ പറയേണ്ട കാര്യം എന്താണ് എന്ന് മനസ്സിലാവുന്നില്ല. മാളികപ്പുറം ഇങ്ങനെ ആരെങ്കിലും മഹത്വവൽക്കരിക്കാൻ വേണ്ടിയെടുത്ത സിനിമയല്ല. മാളികപ്പുറത്തിലെ നായകനായിട്ട് അഭിനയിക്കുന്ന ഉണ്ണി മുകുന്ദന് പകരം മമ്മൂട്ടി വന്നാലും ടോവിനോ തോമസ് വന്നാലും ആ സിനിമയുടെ വിധി മറ്റൊന്നാവാനും പോണില്ല. ഒരുപക്ഷെ ഇതിലും കുറച്ച് കൂടുതൽ സ്വീകരിക്കപ്പെടാനും കൂടുതൽ രീതിയിൽ ആഘോഷിക്കപ്പെടുകയും ചെയ്തേക്കും. അതിനപ്പുറം ഏതെങ്കിലും തരത്തിൽ സമൂഹത്തിന് ദോഷമുണ്ടാക്കുന്ന ഒരു സിനിമയല്ല. ഇവിടെ മായാനദിയും അതേപോലെ തന്നെ ഇടുക്കി ഗോൾഡും ഏറ്റവും ഒടുവിലിറങ്ങിയ ആവേശം പോലും വലിയ രീതിയിൽ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട് ഇവിടെ. അതിനെപ്പറ്റിയൊന്നും ഒരക്ഷരം പോലും ഇതുപോലുള്ള ആളുകൾ പറയാറില്ല. അതൊക്കെ യഥേഷ്ടം മദ്യപാനത്തിനെയും കഞ്ചാവിനെയും മയക്കുമരുന്നിനെയും അവിഹിതത്തിനെയും വയലൻസിനെയൊക്കെ ഒരുപാട് ഒരുപാട് പ്രോത്സാഹിപ്പിക്കുകയും ചെറിയ യുവാക്കളിലേക്ക് ഇത് കുത്തിവെക്കപ്പെടുകയൊക്കെ ചെയ്തതാണ്. ഇടുക്കി ഗോൾഡ് പോലെ ഒരു സിനിമയുടെ ആവശ്യം എന്താണ് മലയാളത്തിലെന്ന് ഇതുവരെ മനസ്സിലാക്കുക. മായാനദിയിലെ ഹീറോയിനെ ഏത് തരത്തിലാണ് അവർ അവതരിപ്പിച്ച് വെച്ചിരിക്കുന്നതും എന്ന് നോക്കുക. എണ്ണി പറയാനാണെങ്കിൽ അത്തരം നിരവധി സിനിമകൾ ഇവിടെ ഉണ്ട്. പക്ഷേ അതിനെതിരെ ഒന്നും ഒരു വാക്കുപോലും പറയാതെ മാളികപ്പുറത്തിനെയും വാരിയംകുന്നനെയും കൂടെ കൂട്ടിക്കെട്ടാൻ ശ്രമിച്ച ഈ സേച്ചി തീർച്ചയായിട്ടും സിനിമയുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടല്ല സംസാരിച്ചത്, ചില പ്രത്യേക ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് സംസാരിച്ചത് എന്ന് വ്യക്തമാണ്. അതിന് അവർ തുടക്കത്തിൽ 80കളിലെ സവർണ ബിംബങ്ങളെന്നും സവർണതയും സിനിമയിലെ സവർണതയൊക്കെ പറ്റി അവർ പറയുന്നുണ്ട്. ഇത് ആ സമയത്തും അതിനു മുമ്പും ഇവിടെ നിർമാല്യം പോലുള്ള സിനിമകളിൽ ഭഗവതിയുടെ, അതായത് ഭഗവതിയുടെ പ്രതിഷ്ഠയെ പോലും കാറി തുപ്പുന്ന കഥാപാത്രങ്ങൾ പോലും ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് പോലും ഇത്രയും പ്രശ്നമൊന്നും ഇല്ലായിരുന്നു എന്ന് ഓർക്കുക. പിന്നീട് ആരാണ് ഇതിലേക്ക് സവർണതയും അവർണതയും മതവും ഒക്കെ കുത്തിക്കലർത്തിയത് എന്ന് ഓർക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇത് തുടക്കമിട്ടവരും ഇപ്പോൾ എത്തി നിൽക്കുന്നതും ഇതൊക്കെ ചെയ്തതിൻ്റെ പിന്നിൽ ഒരേ ഒരു കൂട്ടരാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആ യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് ഇത്തരം അഭ്യാസങ്ങളൊക്കെ ചെലവാകുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ തലമുറയിൽ ഇത് ചെലവാകില്ല എന്നേ ഈ Vidhu vincent എന്ന ചേച്ചിമാരോടൊക്കെ പറയാനുള്ളൂ.